ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബോട്ടിമിൻ്റെ ഒരു വീഡിയോയിൽ കുറേ കമൻറ്റുകൾ വന്നതിൽ ഒരു കമൻറ്റ് ഞാൻ എടുത്തിട്ട് കാണിച്ചതാണ്. നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാം ആ കമൻറ്റ് എന്താണെന്നുള്ളത്. അതായത് ഒരു I D കൊടുത്തിട്ട് രണ്ടാമത് വേറൊരു I D കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്, ഒരു I D renew ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. ബോട്ടിമിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ botim ഇപ്പോൾ സാധാരണ കോൾ ചെയ്യാൻ വേണ്ടി botim ഉപയോഗിക്കുന്നത് പോലെയല്ല, botim money ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മളതിൽ എമിറേറ്റ്സ് I D കൊടുക്കും. നമ്മളെ എമിറേറ്റ്സ് I ഡിമിലാണ് അതിലെ എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. നമ്മുടെ മൊബൈൽ നമ്പറും ഇതിലെ എമിറേറ്റ്സ് I D കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ അക്കൗണ്ട് മാറ്റൽ എളുപ്പമല്ല. നമ്മുടെ എമിറേറ്റ്സ് I ഡിയിൽ പിന്നെ നമുക്ക് വേറെ അക്കൗണ്ട് എടുക്കാനും പറ്റില്ല. നമ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാട്ടിലെ നമ്പറിൽ നമ്മൾ botim ആക്ടിവേറ്റ് ചെയ്തു, പക്ഷേ നാട്ടിലെ botim നമ്പറിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, botim money ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. നാട്ടിലേക്ക് പൈസ അയക്കാൻ ഇപ്പോൾ ഈ botim money ഉണ്ടല്ലോ, നാട്ടിലെ നമ്പറിൽ നമുക്ക് botim ആക്ടിവേറ്റ് ചെയ്യാം, നാട്ടിലേക്ക് കോൾ ചെയ്യാം എന്നല്ലാതെ botim money ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ യു എയിലെ നമ്പറിൽ വേണം. അപ്പോൾ യു എയിലെ നമ്പറിൽ നമ്മൾ botim money ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളൊരു പ്രൂഫായിട്ട് നമ്മുടെ ഇവിടുത്തെ I D Emirates I D കൊടുക്കും. ഈ എമിറേറ്റ്സ് I D കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ അക്കൗണ്ടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊരു I D കൊടുക്കാനോ അല്ലെങ്കിൽ അത് മാറ്റാനോ പറ്റില്ല. അതെല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കണം. നമ്പർ നമുക്ക് നാട്ടിലത്തെ വേണമെങ്കിൽ മാറ്റാം. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നമ്പർ കൊടുത്ത് വേറെ ആളെ പേരിൽ നമ്പർ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നമ്മളൊരു സുഹൃത്തിൻ്റെ നമ്പറിലായിരിക്കും നമ്മൾ botim ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ഒരാൾ നാൾ മുമ്പ് കമൻറ്റ് ചെയ്തു, അയാൾ അയാളുടെ വൈഫിൻ്റെ പേരിലാണ് botim ഉണ്ടായിരുന്നത്, വൈഫ് നാട്ടിൽ പോയി, അപ്പോൾ അയാൾ ആ നമ്പർ ഉപയോഗിക്കുന്നത്. പക്ഷേ അയാൾക്ക് അയാളുടെ നമ്പർ പിന്നീട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ I D വെച്ചിട്ടാണ് നമ്പർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ botim money ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിലെ മൾട്ടി കറൻസി കാർഡ് എടുത്തിട്ട് ആ കാർഡ് ക്ലോസ് ചെയ്യണം. അതിന് ഇരുപത്തഞ്ച് ദിർഹംസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇരുപത്തഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് മൾട്ടി കറൻസി കാർഡിൻ്റെ ആ കാർഡ് ക്ലോസ് ചെയ്തിട്ട് വേണം നമ്മളെ അക്കൗണ്ട് നമ്മളെ അക്കൗണ്ടിൻ്റെ സെക്ഷനിൽ പോയാൽ അതുണ്ടാവും. നമ്മൾ വെറുതെ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല, ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് പുതിയൊരു botim എടുത്തിട്ട് പുതിയ നമ്പറും I D ഒക്കെ കൊടുത്തിട്ട് ചെയ്യേണ്ടി വരും. എപ്പോഴും നമ്മളെ ഒരു മൊബൈൽ നമ്പറും ഐ ഡിയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ botim money ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു I D കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യാൻ മാറ്റൽ എളുപ്പമല്ല, എളുപ്പമല്ല എന്നല്ല, അത് നടക്കില്ല. I D renew ചെയ്യും. ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു I D ഉദാഹരണത്തിന് പറയാം, I D വന്നു, ഇപ്പോൾ ഒരാൾ ഇവിടെ ഒരു വിസക്ക് വന്നു, ആ ടൈമിലാണ് അയാൾ ബോട്ടി ഉപയോഗിച്ചിരുന്നത്. അയാൾ ആ വിസ ക്യാൻസൽ ചെയ്ത് പോയി, പോയിട്ട് അയാൾ വേറെ പുതിയൊരു വിസക്ക് വന്നു. പുതിയൊരു വിസക്ക് വന്നിട്ട് അപ്പോൾ അയാൾ പുതിയൊരു I D എടുത്തു.
I D എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ഈ botim ഓൾറെഡി ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ മൊബൈൽ നമ്പറും I D ഉള്ളത് botim money already activate ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതവിടെ ക്ലോസ് ചെയ്താലാണ് പുതിയൊരു I D വെച്ചിട്ട് പുതിയ നമ്പർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ I D നമ്മുടെ ഒരു പ്രൂഫാണ്. I D നമുക്ക് മാറ്റാൻ പറ്റില്ല. അതായത് വേറെ ആളെ I D വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് അയാളുടെ അക്കൗണ്ടാണ്. ആ I D change ചെയ്യാൻ അല്ലെങ്കിൽ ആ എമിറേറ്റ്സ് I D മാറ്റിയിട്ട് നമ്മുടെ എമിറേറ്റ്സ് I D ഇപ്പം അത് റിന്യൂ ചെയ്യുന്ന ടൈമിൽ വരുമ്പോൾ വേറെ ഒരു എമിറേറ്റ്സ് I D add ചെയ്യാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ട്? വേറെ നമ്മളെ എമിറേറ്റ്സ് I D തന്നെ റിന്യൂ ചെയ്യണം. അങ്ങ അല്ലാത്ത പക്ഷം അത് ക്ലോസ് ചെയ്യണം. അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് പുതിയ ഒരു അക്കൗണ്ട് എടുത്തിട്ട് പുതിയ എമിറേറ്റ്സ് I D ഒക്കെ കൊടുക്കണം. അതാണ് ഒരു ആ കമൻറ്റ് എനിക്ക് മനസ്സിലായത്. അതുപോലുള്ള കമൻറ്റ് കുറേ എനിക്ക് വാട്സപ്പിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റ് ചെയ്ത ആൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അയാൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ I D ചെയ്യാൻ പറ്റില്ല. അയാൾ ഉദ്ദേശിച്ച ചോദ്യം ഇത് തന്നെയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം I D renew ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. റിന്യൂ ചെയ്യണമെങ്കിൽ ഈ ഇതായിരിക്കും അതിൻ്റെ റീസൺ. അല്ലെങ്കിൽ നിങ്ങളെ I D വെച്ചിട്ട് നമ്മളെ ഇവിടെ ഓൾറെഡി ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പറും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും നമ്മുടെ ഐ ഡിയും വെച്ചിട്ടാണ് നമ്മൾ botim ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ I D കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ നമ്മൾ I D അതേ വിസയിൽ നിന്ന് I D renew ചെയ്തു. റിന്യൂ ചെയ്ത് ഈ I D update ചെയ്ത് കൊടുക്കാം, പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, ഞാൻ വേറെ I D, അതായത് നമ്മൾ വേറെ വിസയുടെ വേറെ I D ഒക്കെ കൊടുക്കുമ്പോൾ പ്രശ്നമായിരിക്കും. അപ്പോൾ ആ അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ആ അക്കൗണ്ടിൽ പൈസ ഒക്കെ ഉണ്ടെങ്കിലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരെ കസ്റ്റമർ കെയറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവരോട് ചോദിക്കേണ്ടി വരും. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല. എന്തായാലും എന്തെങ്കിലും ഡൗട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.